ിലേക്ക് പോയാൽ നല്ലതാണെന്ന് അഭിപ്രായം ഉള്ളത് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ പരിശീലനം ഓരോ എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എനിക്ക് നൂറ് ശതമാനം കൃത്യമായിട്ടുള്ള കാര്യമില്ല പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നു രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമ നിയമത്തിന്റെ വഴിയിലാണ് പോകുന്നത് അപ്പോൾ നിയമത്തിൻ്റെ എന്താ ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളും പോകുമെന്ന് എനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും വരെ ഏതട്ടെങ്കിലും ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ല എന്റെ കൊണ്ടാകുന്ന രീതിയിൽ എന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രദ്ധിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് എലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ നാളെ ആർക്കെതിരെ വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ കേസുകൾ നമ്മുടെ രാജ്യത്തിൽ പോയി ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇതിനെ സംസാരിക്കുന്നത് ഞാൻ അത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിലും ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഒരു പ്രൊസീജിയർ ആണ് ടൈമിന്റെ പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടികളാണ് അപ്പം പിന്നെ സിനിമകൾ ഒരുപാട് ക്ഷമിച്ചു എല്ലാവരും പറയുന്നത് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ ലയിണമെങ്കിൽ അതിന്റെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം അപ്പൊ ഏത് അന്വേഷണം ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനി മാധ്യമങ്ങളെ കാണേണ്ടി വന്നു വേണ്ടി സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും നമ്മൾ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്ലസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിച്ച് ചെയ്യലുള്ള ആളൊന്നല്ല പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കലുള്ളൂ അപ്പൊ എനിക്കത് സംസാരിച്ചേ പറ്റുള്ളൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലെന്ന് തെളിഞ്ഞാലും അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ നിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഉന്നത പോലീസ് സ്റ്റേഷനിൽ പരാതി ഞാൻ ആണ് വിളിച്ചിട്ട് പരാതി ഉണ്ടാക്കുന്നത്

അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ പരാതിയില് അന്ന് അന്ന് കൊടുത്ത പരാതിയില് പറഞ്ഞതിന്റെ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ പരാതി പറഞ്ഞത് ഇപ്പോഴത്തെ പരാതി പറയുന്നത് ഇതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ മനഃപൂർവ്വം ഓരോ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണമായിട്ട് തന്നെയല്ലേ താങ്കൾക്ക് തോന്നുന്നത് ഇത് ഇത് ഒരു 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 ഇൻഡിപെൻഡന്റ് ഞാൻ ഞാൻ എന്നാണ് വിശ്വസിക്കുന്നത്

ഇത് കഴിഞ്ഞ വർഷം നവംബർ ഡിസംബർ പതിനായിരം ആ ഒരു പ്രൊജക്ട് അനൗൺസ് ചെയ്തിരുന്നല്ലോ അതിന്റെ കാസ്റ്റിംഗ് കോഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് വിമൺ പവർ ഉള്ള വുമൺ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വിമൻ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നും ഇങ്ങനെ ആരോഗ്യ ശ്രദ്ധയിലേക്ക് മാധ്യമങ്ങളുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് വരുന്നത് അപ്പൊ ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നല്ലോ ശ്രദ്ധിച്ചിട്ടില്ലേ പോസ്റ്റർ കോൾ പോലെ ഒരുപാട്

ഇതിനകത്ത് ഒരു വ്യക്തി അറിയാൻ അദ്ദേഹം പറയാൻ ഒരു വ്യക്തി അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും കുറീടെന്നും ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കുരിയെന്ന് ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് ഉള്ളിയിട്ടുള്ളൂ

മറ്റൊരു ആരോപണം ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും വിദേശത്തിൽ എത്തിക്കുന്ന ഒരു കേസ് ഉണ്ടെന്നുള്ള രീതിയിലൊരു എഫ്ഐആർ എഴുത്ത രീതി രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അപ്പൊ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ ബാങ്ക് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരുന്നു സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോ ഒരു എൻ്റെ അടുത്തൊന്നും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ ആളായിരുന്നു പലയിടത്തും സെൽഫി അങ്ങനെ സെൽഫി അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത അല്ലാതെ ഒരു കഴിഞ്ഞ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞ വർഷം ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നെന്നാണ് പറയുന്നത് ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു ഞാൻ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് എനിക്ക് ഡേറ്റ് പറ്റില്ല കൊടുത്തിരിക്കുന്നത് എനിക്ക് അറിയിക്കുക പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മുകളില് വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ സുഹൃത്തിനെ പരിചയപ്പെടുത്തിയാണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ടാൻ വേണ്ടി റാഫേലിന്റെ കുടുംബ കുടുംബം കൂടി ഞങ്ങൾ അവിടെ ദുബായി മുകളിൽ ഫുഡ് ഹോട്ടലിൽ നിന്ന് കണ്ടു റാഫേലുണ്ടും റാഫേലുണ്ട് മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവര് മൂന്നിലൂടെയാണ് വന്നത് അപ്പോ ഈ പറയുന്ന

വർക്കണ എഫക്റ്റിയാ പക്ഷേ എന്നെ മെഡിസൈൻ കണ്ടല്ല എന്നെ പുറത്തെ കേട്ടോ നമുക്ക് എന്നെ അറിയാം എന്നെ രാവിലെ ഇടയേ പോ വീട്ടിൽ അമ്മേനെ അടിച്ചു അമ്മ ഇങ്ങനെ ഒരു വാർത്തല വരുന്നുണ്ട് അമ്മേ ഒരു നീയെങ്ങനെയിട്ട് ഇതിന് ടെൻഷനൊന്നുമില്ല എന്ന് അങ്ങേര് അതുമാതി നിമിനി ഇതിലൊരു ഇതിലൊരു കൂടാലോചനയും ഒരു ദുരൂഹതയൊക്കെ നടക്കുന്നുണ്ട് ഓക്കേ എങ്കിൽ അത അതയ പറഞ്ഞില്ലേ എന്നെ പോകാൻ ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ വരാൻ അലിഗേഷൻ ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സിനിമയിലുള്ള ആർക്കു വേണേലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്ക് വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ ോ അല്ലെങ്കിൽ പൈസ ഉന്നയിക്കണമെങ്കിൽ പെട്ടെന്നൊരാൾ വന്നിട്ട് ഒരാൾക്കെതിരെ അതിനു അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന മറ്റു ആളുകൾക്കെതിരെയോ ഈ പറയുന്ന പ്രശ്നങ്ങൾ ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പറ്റില്ലാത്തവരാണ് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്തോ പുള്ളിയുടെ സുഹൃത്താണോ എനിക്ക് അറിഞ്ഞു അത് കേസ് വരുന്നില്ലാത്ത ഒരാൾ കേസ് കൊടുക്കുമ്പോൾ ഇത്തരം ഒരു ആദ്യം കേസ് വന്നല്ലോ അപ്പൊ ആരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ല സ്വാഭാവികമായി നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ ശബ്ദങ്ങൾക്കെതിരെ സമയം ില്ല എന്തുകൊണ്ട് എനിക്കെതിരെ ഇവരെ ഇപ്പം നിയമരായി പോരാ പോകുന്നു എന്ന് പറയുമ്പോഴും അപ്പൊ ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തു നേരിട്ട് കേസുകൾ അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ ഡി ജെ പിക്ക് പരാതി കൊടുക്കും അങ്ങനെയൊക്കെ ഇനി

ഭയങ്കര കേസ് പ്രീനൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണ് അപ്പൊ നിങ്ങൾ ഇതൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷണം ചെയ്യുന്ന റിക്വസ്റ്റ് ആണ് പക്ഷെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചു